ക്ലാസ്സിൽ പൊട്ടിച്ച നിലയിൽ ചോക്ലേറ്റ് കഴിച്ചതിന് പിന്നാലെ നാലു വയസ്സുകാരൻ മയങ്ങി വീണു. പരിശോധനയിൽ ചോക്ലേറ്റിൽ ലഹരിയുടെ അംശം. ഞെട്ടിക്കുന്ന വാർത്തയാണ് കോട്ടയത്ത് നിന്നും വരുന്നത്. ക്ലാസ്സിൽ നിന്ന് ലഭിച്ച ചോക്ലേറ്റ് കഴിച്ചതിന് പിന്നാലെയാണ് നാല് വയസ്സുകാരൻ മയങ്ങി വീണത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ചോക്ലേറ്റിൽ ലഹരിയുടെ അംശം കണ്ടെത്തി. കോട്ടയം വടവാതൂർ സെവന്ത് ഡേ സ്കൂളിലാണ് സംഭവം നടന്നിരിക്കുന്നത്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു സംഭവം. ക്ലാസ്സിൽ പൊട്ടിച്ചു വച്ചിരിക്കുന്ന നിലയിൽ കണ്ട ചോക്ലേറ്റ് കുട്ടി കഴിക്കുകയായിരുന്നുവെന്നാണ് അമ്മ പറയുന്നത്. ചോക്ലേറ്റ് കഴിച്ചതിനു ശേഷം എഴുതിക്കൊണ്ടിരിക്കെ കുട്ടി ക്ലാസ്സിൽ വെച്ച് തന്നെ മയങ്ങിപ്പോയി. കുട്ടി സ്കൂളിൽ നിന്ന് വന്ന ശേഷം ബോധം കെട്ട രീതിയിൽ ഉറക്കമായിരുന്നുവെന്നും അമ്മ പറയുന്നു. ഇതിനു ശേഷമാണ് കുഞ്ഞിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അതിനുശേഷം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചോക്ലേറ്റ് പരിശോധനയ്ക്ക് അയച്ചു. പരിശോധനയിലാണ് ചോക്ലേറ്റിൽ ലഹരിയുടെ അംശം കണ്ടെത്തിയെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ അമ്മ പറയുന്നത്. സംഭവത്തിൽ കുട്ടിയുടെ അമ്മ തന്നെ കളക്ടർക്ക് നേരിട്ട പരാതി നൽകിയിട്ടുണ്ടെന്നുള്ളതാണ് അറിയുന്നത്. വളരെ വലിയ ഞെട്ടലുണ്ടാക്കുന്ന വാർത്തയാണിത്. അതായത് വെറും എൽ കെ ജിയിൽ പഠിക്കുന്ന ഒരു കുഞ്ഞ്, നാല് വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞാണ്. ആ കുഞ്ഞിനെ അമ്മ സ്കൂളിലേക്ക് വിടുന്നു. സ്കൂളിൽ പോയപ്പോൾ ക്ലാസ്സിൽ തുറന്ന രീതിയിൽ ഒരു ചോക്ലേറ്റ് ഇരിക്കുന്നു. അവൻ അവന്റെ കൊച്ചു മനസ്സിന്റെ നിഷ്കളങ്കത കൊണ്ട് അതെടുത്ത് കഴിക്കുന്നു. വീട്ടിലെത്തിയിട്ടും കുഞ്ഞ് ദീർഘമായ മയക്കം, സ്കൂളിൽ വെച്ച് മയങ്ങുന്നു. ചോക്ലേറ്റിന്റെ ലഹരി ചോക്ലേറ്റിൽ ലഹരിയുടെ അംശം പിന്നീട് പരിശോധനയിൽ കണ്ടെത്തുന്നു. നോക്കുക, സ്കൂളിലേക്ക് പോലും ഈ പിശാച് എത്തിക്കഴിഞ്ഞു എന്ന് പറയുമ്പോൾ എത്രത്തോളം കാര്യങ്ങൾ ഗുരുതരമാണ്. പ്രത്യേകിച്ച് നമ്മുടെ മക്കൾ നമ്മുടെ മുന്നിൽ നിന്ന് കഴിക്കുന്നത് ഈ ചോക്ലേറ്റ് തന്നെയാണോ അതോ അതിൽ ലഹരി ഉണ്ടോ എന്നൊക്കെ പോലും ഭയത്തോടെ ഭീതിയോടെ കാണേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വരുന്ന പല ലഹരി ഉപയോഗ കേസുകളും സംഭവങ്ങളും ഒക്കെ ഞെട്ടിക്കുന്നതാണ്. ഈ കുറ്റകൃത്യങ്ങളിലും ലഹരി കെണികളിലുമെല്ലാം യുവാക്കളുടെയും വിദ്യാർത്ഥികളുടെയും സാന്നിധ്യം പെരുകുമ്പോൾ ഇവരെയൊക്കെ നമ്മുടെ സാമൂഹിക ചുറ്റുപാടുകളും ബാധിക്കുന്നുണ്ട്. ഇതും പ്രതിക്കൂട്ടിലാണ് എന്നുള്ളത് എടുത്തു പറയണം. വീടുകളിലെ സാഹചര്യങ്ങൾ അപകടങ്ങളിലേക്ക് തള്ളിവിടുന്ന കൗമാരത്തിന്റെ നിര തന്നെ നീണ്ടതാണ്. വീടിനകത്തും പുറത്തും സ്കൂളിലും എന്ന് വേണ്ട എവിടെയും അപായ വഴികൾ പതിയിരിക്കുന്നു. തിരുവനന്തപുരത്ത് ലഹരി ചതി വലയിൽപ്പെട്ട ഒരു പെൺകുട്ടിയും കുടുംബവും എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് അനുഭവിച്ച കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ഇങ്ങനെയാണ്. സ്കൂളിൽ അസ്വാഭാവികമായി പെരുമാറുന്ന ഒരു പെൺകുട്ടി ഇടയ്ക്കിടെ കയ്യിൽ റബ്ബർ ബാൻഡ് ചുറ്റുന്നത് പോലെ കാണിക്കുന്നു, കുത്തി വയ്പ്പെടുക്കുന്നത് പോലെയൊക്കെ കാണിക്കുന്നു. അസ്വാഭാവിക പെരുമാറ്റം സ്കൂൾ അധികൃതർ ശ്രദ്ധിക്കുന്നു. ഇതിനിടെ ഈ കുട്ടിയെ കാണാതാവുകയും ചെയ്യുന്നു. പോലീസ് കണ്ടെത്തിയ കുട്ടിയെ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റി അമ്മയെ വിളിച്ചു വരുത്തി. ലഹരി ഉപയോഗിച്ച പോലെ കണ്ണടച്ചു പോകുന്ന ഉന്മാദ അവസ്ഥയിലായിരുന്നു ഈ കുട്ടിയുടെ അമ്മ. ഈ പെൺകുട്ടി ഒരു വലിയ പ്രതിസന്ധിയിലാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജീവിതം കൈമോശം വരുന്ന കുട്ടികളുടെ പ്രതിനിധി എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ ഈ കുട്ടിയെ പറയാം. അതായത് നമ്മുടെ സാമൂഹിക അന്തരീക്ഷം, ഇപ്പൊ സ്കൂളായിരുന്നാലും വീടുകളായിരുന്നാലും വലിയ രീതിയിലുള്ളൊരു ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ നമ്മുടെ തലമുറകൾ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നുള്ളതാണ്. ഇപ്പോൾ ചോക്ലേറ്റ് രൂപത്തിൽ വരെ ഇത് ലഭിക്കുകയാണ്. ഈ സിന്തറ്റിക് ഡ്രഗ് എന്ന് പറയുന്നത് വളരെ ഭീകരമാണ്. എന്താണ് ഈ സിന്തറ്റിക് ഡ്രഗ്സ് എന്നുള്ളതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. സൈക്കോ ലഹരി വസ്തുക്കൾ എന്നറിയപ്പെടുന്നവയാണ് ഈ സിന്തറ്റിക് ഡ്രഗുകൾ. ഇതിൽ കഞ്ചാവ്, cocaine, M D M A, L S D stamp പോലുള്ള നിലവിലുള്ള എല്ലാ നിയമവിരുദ്ധ മയക്കുമരുന്നുകളുടെ ആ, എല്ലാ ശേഖരവും ഇതിൽ പെടുന്നതാണ്. നിലവിലുള്ള മരുന്നുകളുടെ രാസഘടനയിൽ മാറ്റം വരുത്തിയോ പൂർണ്ണമായും പുതിയ സംയുക്തങ്ങളൊക്കെ വികസിപ്പിച്ചോ നിയമപരമായ നിയന്ത്രണങ്ങളെ മറികടക്കാൻ ഇതുപോലുള്ള ചോക്ലേറ്റ് രൂപത്തിലോ മറ്റെന്തെങ്കിലുമൊക്കെ രൂപത്തിലോ ഈ സിന്തറ്റിക് ഡ്രഗുകൾ നിർമ്മാതാക്കൾ ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട്. സിന്തറ്റിക് ഡ്രഗുകൾ സാധാരണയായി പൊടികൾ, ഗുളികകൾ അല്ലെങ്കിൽ ദ്രാവകങ്ങൾ അല്ലെങ്കിൽ ഈ അ, മുട്ടായികൾ പോലെയൊക്കെയാണ് വിൽക്കപ്പെടുന്നത്. അങ്ങേയറ്റം അപകടവും ഉപയോക്താക്കൾക്ക് ദോഷകരമായ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നത്, അതായത് കുഞ്ഞുങ്ങൾക്കായിരുന്നാലും മനുഷ്യ ശരീരത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ് ഈ സിന്തറ്റിക് ഡ്രഗുകൾ. സിന്തറ്റിക് മരുന്നുകളുടെ ദോഷഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറയാം. അതായത് സിന്തറ്റിക് ഡ്രഗുകൾ പ്രവചനാതീതവും അതികഠിനവുമായ ആരോഗ്യ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളതാണ് ആ, ഇത് ഉപയോഗിച്ചിട്ടുള്ളവർ പോലും പറയുന്നത്. സിന്തറ്റിക് ഡ്രഗ് പലപ്പോഴും രഹസ്യ ലാബുകളിലാണ് നിർമ്മിക്കപ്പെടുന്നത്. ഇവയുടെ രാസഘടനയിൽ വ്യാപകമായി വ്യത്യാസമുണ്ട്. അതായത് ഈ ഉപയോക്താക്കൾക്ക് അവർ കഴിക്കുന്ന മരുന്നിൽ എന്തൊക്കെ രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്, അത് എത്രത്തോളം പ്രത്യാഘാതം ഉണ്ടാക്കും, ഇവരുടെ ആന്തരിക അവയവങ്ങളെയൊക്കെ ഇതെങ്ങനെ ബാധിക്കും എന്നുള്ളതിനെ കുറിച്ച് ഒരു അറിവും ലഭിക്കില്ല. ഉയർന്ന രക്തസമ്മർദ്ദം, ഛർദി, ദ്രുതഗതിയിലുള്ള ഹൃദയമിടിപ്പ്, വൃക്കയ്ക്ക് തകരാറുകൾ, സ്ട്രോക്ക്, അപസ്മാരം എന്നിങ്ങനെയുള്ള പ്രത്യാഘാതങ്ങളിലേക്ക് നയിക്കും. ചിലപ്പോൾ ഇത് ജീവന് തന്നെ ഭീഷണിയാകും, അതായത് മരണത്തിന് തന്നെ കാരണമാകുമെന്നുള്ളതാണ്. ഈ സിന്തറ്റിക് ഡ്രഗുകൾ ഉപയോഗിക്കുന്നവരിൽ മാനസികമായ പ്രശ്നങ്ങൾക്കൊക്കെ വലിയ കാരണമാകാറുണ്ട്. പല അഹ്, കുട്ടികളൊക്കെ അതുകൊണ്ടാണ് റീഹാബിലിറ്റേഷൻ റീഹാബിലിറ്റേഷൻ സെന്റർ പോലുള്ള സ്ഥാപനങ്ങളിലൊക്കെ എത്തിപ്പെടുന്നത്. ആ, ഉത്കണ്ഠ, പരിഭ്രാന്തി, ആ, ഭ്രാന്തമായ അവസ്ഥ എന്നിവയ്ക്കൊക്കെ ഇത് കാരണമാകും. ഉപയോക്താക്കളിൽ ക്രമേണ മൂഡ് സ്വിങ്സ്, മിഥ്യാഭ്രമം എന്നിവയൊക്കെ ഉണ്ടാകും. ഇവ ഉപയോക്താക്കളിൽ ആസക്തി വർദ്ധിപ്പിക്കാനൊക്കെ കാരണമാകും. വലിയ രീതിയിൽ മരുന്നുകളോട് ആ, ആശ്രയ അതായത് ഇത് ചുമ്മാ ഉപയോഗിക്കാനുള്ളൊരു ആ, ശ്രമം ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകും. ഇത് വിത്ഡ്രോവൽ സിംറ്റം അനുഭവപ്പെടുകയും ചെയ്യും. ഈ മരുന്നുകൾ ദീർഘകാലം പാർശ്വഫലങ്ങൾക്ക് കാരണമാകും. ഏറെ നാൾ ഈ മരുന്നുകൾ ഉപയോഗിക്കുന്നത് ബുദ്ധിപരമായ വൈകല്യങ്ങൾക്കും മാനസിക തകരാറുകൾക്കും ആ, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളിലുമൊക്കെ നയിച്ചേക്കാം. സിന്തറ്റിക് ഡ്രഗുകൾ പലപ്പോഴും കഞ്ചാവ്, cocaine, M D M A, L S D എന്നിവയേക്കാൾ വലിയ ശക്തമാണ്. അതിനാൽ തന്നെ അമിതമായ ഡോസിൽ ഇവ കഴിച്ചാൽ ആ, കോമ പോലുള്ള സ്റ്റേജിൽ അല്ലെങ്കിൽ മരണം തന്നെ സംഭവിച്ചേക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. എന്തായാലും ആ, ഇത് സ്കൂളുകളിൽ ഇത്തരത്തിലുള്ള ഒരു വലിയ ആ, രീതിയിലുള്ള ഒരു ബോധവൽക്കരണം തന്നെ നൽകേണ്ടതുണ്ട്. കുട്ടികൾ എവിടെ നിന്ന്, മാതാപിതാക്കൾ വീട്ടിൽ നിന്ന് പറഞ്ഞേക്ക് ആരെന്ത് തന്നാലും വാങ്ങി കഴിക്കരുത്, ഏത് വലിയ ചോക്ലേറ്റ് തന്നാലും കുഞ്ഞുങ്ങളോട് മറ്റുള്ളവരുടെ കയ്യിൽ നിന്നൊന്നും വാങ്ങി കഴിക്കരുതെന്ന് പറയേണ്ട അവസ്ഥയിലേക്ക്, അങ്ങനെ ഒരു ഗതിയിലേക്ക് നമ്മുടെ ആ, എന്താണ് സാമൂഹിക അന്തരീക്ഷം മാറുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ആ, സർക്കാർ സംവിധാനങ്ങൾ, അതായത് നിയമസഭയിൽ ഇത് പലതവണ നമ്മുടെ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ കൃത്യമായ ഒരു ഇടപെടൽ ആ, ഉന്നത കേന്ദ്രങ്ങളിൽ നിന്നും വളരെ വ്യക്തമായ രീതിയിലുള്ള ആ, ഏകോപനത്തോടു കൂടി ഇതിനെതിരെ പോരാടേണ്ടതുണ്ട്.